അവ ഖുർആനിലേക്ക് സുന്നത്തിലേക്ക് മടക്കിയിട്ട് അള്ളാഹുവിന്റെ ദീനിനെ നിങ്ങൾ മനസ്സിലാക്കുക. ഖുർആൻ എന്താണ് ഈ സമൂഹത്തോട് വിളിച്ചു പറയുന്നത്? വിശുദ്ധ ഖുർആൻ എന്താണ് ലോകത്തോട് പ്രഖ്യാപിക്കുന്നത്? യാ അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യരേ, ഉഅ്ബുദൂ റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ ആരാധിക്കുക, നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനെ ഇബാദത്ത് ചെയ്യുക. ആരാണ് നിങ്ങളുടെ റബ്ബെന്നറിയുമോ? അല്ലദീ ഖലഖകും, അവനാണ് നിങ്ങളുടെ ഖാലിഖ്, അവനാണ് നിങ്ങളെ സൃഷ്ടിച്ചത്. നിങ്ങളെ മാത്രമല്ല, വല്ലദീന മിൻ ഖബ്ലികും, നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞുപോയ സകല മനുഷ്യന്മാരുടെയും ഖാലിഖ് അവനാണ്. ഈ കാണുന്ന സകലതിനെയും സൃഷ്ടിച്ചവനാരോ, എല്ലാത്തിനെയും പരിപാലിക്കുന്നവനാരോ, അങ്ങനെയുള്ളവനായ നിങ്ങളുടെ രക്ഷിതാവായ ആ റബ്ബുൽ ആലമീനായ പടച്ചതമ്പുരാനെ മാത്രം നിങ്ങൾ ആരാധിക്കുക. ഇതാണ് ഖുർആൻ ലോകത്തോട് പറയുന്നത്. വിശുദ്ധ ഖുർആന്റെ രണ്ടാം അധ്യായം സൂറ ബഖറ ഇരുപത്തി ഒന്നാമത്തെ ആയത്താണ്. അപ്പൊ ഖുർആൻ ലോകത്തോട് പറയുന്നത് എന്താ? നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കണം. അതിന്റെ കാരണം എന്താ? അവനാണ് നിങ്ങളെ സൃഷ്ടിച്ചത്. അതാണ് വിശുദ്ധ ഖുർആൻ മറ്റൊരു ഭാഗത്ത് അള്ളാഹുവിനെ പരിചയപ്പെടുത്തുകയാണ്. അല്ലാഹുല്ലദീ ഖലഖകും സുമ്മ റസഖകും സുമ്മ യുമീതുകും സുമ്മ യുഹ്യീകും. വിശുദ്ധ ഖുർആനിന്റെ മുപ്പതാം അധ്യായം നാൽപ്പതാമത്തെ വചനമാണ്. അവിടെ ഖുർആൻ പറയുകയാണ്, അല്ലാഹുല്ലദീ ഖലഖകും, അല്ലാഹുവാണ് നിങ്ങളെ സൃഷ്ടിച്ചത്. സുമ്മ റസഖകും, പിന്നീട് നിങ്ങൾക്ക് തിന്നാൻ തരുന്നതും അള്ളയാണ്. സുമ്മ യുമീതുകും, പിന്നീട് നിങ്ങളെ മരിപ്പിക്കുന്നത് അള്ളയാണ്. സുമ്മ യുഹീകും, പിന്നീട് നിങ്ങളെ രണ്ടാമതൊരു ജീവിതത്തിലേക്ക് എഴുന്നേൽപ്പിച്ച് കൊണ്ടുവരുന്നതും അള്ളയാണ്. എന്നിട്ട് അല്ലാഹു ചോദിക്കുകയാണ്, ഹൽ മിൻ ശുറകാഇകും മൻ യഫ്അലു മിൻ ദാലികും മിൻ ശൈ, ഇതിൽപ്പെട്ട വല്ലതും ചെയ്യുന്നവർ നിങ്ങൾ പങ്കു ചേർക്കുന്നവരുടെ കൂട്ടത്തിലുണ്ടോ? ഖുർആനാണ് ചോദിക്കുന്നത്. മുപ്പതാം അധ്യായത്തിന്റെ നാൽപ്പതാമത്തെ വചനമാണ് കേട്ടോ. നിങ്ങളെ സൃഷ്ടിച്ചത് അള്ളയാണ്, തിന്നാൻ തരുന്നത് അള്ളയാണ്, മരിപ്പിക്കുന്നത് അള്ളയാണ്, ഉയർത്തെഴുന്നേൽപ്പിക്കുന്നത് അള്ളയാണ്. എന്നിട്ടിതാ നിങ്ങളുടെ ജീവിതത്തിൽ പ്രയാസങ്ങൾ കടന്നു വരുമ്പോ അള്ളാഹുവിനെ വിട്ടുകൊണ്ട് മറ്റു പല മാർഗങ്ങളും തേടിപ്പോകുന്ന ആളുകളോട് ഖുർആൻ ചോദിക്കുകയാണ്, ഇതിൽപ്പെട്ട വല്ലതും ചെയ്യുന്നവർ നിങ്ങൾ പങ്കുചേർക്കുന്നവരുടെ കൂട്ടത്തിലുണ്ടോ? അള്ളാഹുവിന് പുറമെ ആരെയാണോ നിങ്ങൾ വിളിച്ചുകൊണ്ടിരിക്കുന്നത്? ഏത് ശൈഖാവട്ടെ, ഏത് തങ്ങളാവട്ടെ, ഏത് മനുഷ്യന്റെ കെട്ടിപ്പൊക്കിയ കബറിടമാകട്ടെ, ആരായിക്കൊള്ളട്ടെ, നിങ്ങൾ ആരെയാണോ എന്തിനെയാണോ വിളിക്കുന്നത്? നിങ്ങളെ സൃഷ്ടിച്ചതിൽ അവർക്ക് പങ്കുണ്ടോ മനുഷ്യരെ? നിങ്ങൾക്ക് തിന്നാൻ തരുന്നതിൽ അവർക്ക് വല്ല പങ്കുമുണ്ടോ?
നിങ്ങളെ മരിപ്പിക്കുന്നതിൽ അവർക്ക് പങ്കുണ്ടോ? നിങ്ങളെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്നതിൽ അവർക്ക് വല്ല പങ്കും ഉണ്ടോ? ഇത് വിശുദ്ധ ഖുർആൻ ചോദിക്കുക. എന്താ നമുക്ക് പറയാനുള്ള മറുപടി? ഇല്ല. നമ്മളെ സൃഷ്ടിച്ചതും എല്ലാം അള്ളയാണ്. നമുക്കിതൊക്കെ തരുന്നവനാരാണ്? അള്ളയാണ്. ഖുർആൻ മറിച്ച് നോക്ക് നിങ്ങൾ. അല്ലദീ ജഅല ലക്കുമുൽ അർദ ഫിറാശാ വസ്സമാഅ ബിനാഅ വഅൻസല മിനസ് സമാഇ മാഅ ഫഅഖ്റജ ബിഹി മിനസ് സമറാത്തി റിസ്ഖൻ ലക്കും ഫലാ തജ്അലൂ ലില്ലാഹി അൻദാദൻ വഅൻതും തഅലമൂൻ. വിശുദ്ധ ഖുർആൻ രണ്ടാം അധ്യായ സൂറ ബഖറ ഇരുപത്തിരണ്ടാമത്തെ ആയത്താണ്. അല്ലാഹ് പറയുകയാണ്, അല്ലദീ ജഅല ലക്കുമുൽ അർദ ഫിറാശ, ഈ ഭൂമിയെ അവൻ നിങ്ങൾക്കൊരു വിരിപ്പാക്കി തന്നില്ലയോ? വസ്സമാഅ ബിനാഅ, ആകാശത്തെ അവനിതാ നിങ്ങൾക്കൊരു മേൽക്കൂരയാക്കി തന്നില്ലയോ? വഅൻസല മിനസ് സമാഇ മാഅ, ആകാശ ലോകത്ത് നിന്ന് അവൻ നിങ്ങൾക്ക് വെള്ളം ഇറക്കി തരികയും ചെയ്തില്ലയോ? ഫഅഖ്റജ ബിഹി മിനസ് സമറാത്തി റിസ്ഖൻ ലക്കും, ആ വെള്ളം മൂലം നിങ്ങൾക്ക് ഭക്ഷിക്കുവാനുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഇവിടെ ഉൽപ്പാദിപ്പിച്ചു തരികയും ചെയ്തില്ലയോ? എന്നിട്ടല്ല പറയുകയാണ്, ഇതെല്ലാം ചെയ്തു തന്നത് നിങ്ങളുടെ റബ്ബാണെന്ന സത്യം നിങ്ങൾ അറിഞ്ഞിരിക്കെ ഫലാ തജഅലൂ ലില്ലാഹി അൻദാദാ വഅൻതും തഅലമൂൻ. ഇതെല്ലാം നിങ്ങൾക്ക് ചെയ്തു തന്നത് നിങ്ങളുടെ റബ്ബാണെന്ന സത്യം നിങ്ങൾ അറിഞ്ഞിരിക്കെ ആ റബ്ബിനെ നിങ്ങൾ പങ്കാളികളെ ഉണ്ടാക്കല്ല മനുഷ്യരെ, സമന്മാരെ സ്വീകരിക്കല്ലേ മനുഷ്യരെ. എത്ര കൃത്യമായിട്ടാണ് ഖുർആൻ ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞുതരണേ. എത്ര സിമ്പിളാ, ആർക്കാ തീയാത്തത്? ഏതൊരു സാധാരണക്കാരനും മനസ്സിലാകുന്ന ശൈലിയിൽ ലളിതമായ രൂപത്തിൽ ഇതാ അള്ളാന്റെ ഖുർആൻ ഇതെല്ലാം നമുക്ക് ഓതിത്തരികയാണ്. ഇതെല്ലാം നിങ്ങൾക്ക് ചെയ്തു തരുന്നവനായ ഒരു റബ്ബുണ്ടായിരിക്കെ എന്നിട്ടും ആ റബ്ബിന് പങ്കാളികളെ ഉണ്ടാക്കരുതെന്ന് ഖുർആൻ നമ്മോട് പറഞ്ഞുവെങ്കിലും എന്താണ് മനുഷ്യ മക്കൾ ചെയ്തു കൂട്ടിയത്? അവരതാ അള്ളാഹുവിന് പുറമെ ചില പങ്കാളികളെ സ്വീകരിക്കുകയാണ്. അതും ഇതാ ഖുർആൻ നമുക്ക് പറഞ്ഞു തരികയാണ്. വിശുദ്ധ ഖുർആനിന്റെ രണ്ടാം അധ്യായ സൂറ ബഖറ നൂറ്റി അറുപത്തി അഞ്ചാമത്തെ ആയത്തിൽ അള്ള പറയുകയാണ്, വമിനന്നാസി, മനുഷ്യരിലുണ്ട് കേട്ടോ ചില ആളുകൾ. ആരാണവർ? മയ്യത്തഖിദു മിൻ ദൂനില്ലാ, അള്ളാഹുവിന് പുറമെ അവരതാ ഉണ്ടാക്കുകയാണ്, സ്വീകരിക്കുകയാണ് അന്താദാ ചില സമന്മാരെ, പങ്കാളികളെ. അള്ളാഹുവിന് പുറമെ ചില പങ്കാളികളെ സ്വീകരിക്കുന്ന ആളുകൾ മനുഷ്യന്മാരുടെ കൂട്ടത്തിലുണ്ട് കേട്ടോ. എന്നിട്ടോ യുഹിബ്ബൂനഹും, അവരാ പങ്കാളികളെ സ്നേഹിക്കുകയാണ്. ഏതുപോലെ? കഹുബ്ബില്ലാ, അള്ളാഹിനെ സ്നേഹിക്കുന്നത് പോലെ. അങ്ങനെയുള്ള ആളുകൾ മനുഷ്യന്മാരുടെ കൂട്ടത്തിലുണ്ട്. ഇതെല്ലാം അവർക്ക് ചെയ്തു കൊടുത്ത റബ്ബാണെങ്കിലും ജീവിതത്തിലെ പ്രയാസങ്ങൾ വരുമ്പോ, കടങ്ങൾ വർദ്ധിക്കുമ്പോ, കച്ചവടത്തിൽ നഷ്ടമുണ്ടാകുമ്പോ, ശാരീരികമായ അസ്വസ്ഥതകൾ അനുഭവിക്കുമ്പോ അള്ളാഹുവിനെ വിട്ടുകൊണ്ട് അള്ളാഹുവിന് പുറമെ അവർ സ്വീകരിച്ച പങ്കാളികളുടെ അടുക്കലേക്ക് അവരതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അള്ളാഹുവിനെ സ്നേഹിക്കുന്നത് പോലെ അവരാ പങ്കാളികളെ സ്നേഹിക്കുകയും ചെയ്യുകയാണ്. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമ്പോൾ ഇല്ലാത്ത ഈമാനും ഭയഭക്തിയും അതാ മരണപ്പെട്ട് മൺമറഞ്ഞു പോയൊരു മനുഷ്യന്റെ കബറങ്ങ് കെട്ടിപ്പൊക്കിയാൽ ആ ജാറത്തിങ്കൽ പോയി നിന്ന് പ്രാർത്ഥിക്കുന്ന മനുഷ്യന്റെ മനസ്സിന്റെ ഭയഭക്തി എത്രയാ! അള്ളാഹിനോട് പ്രാർത്ഥിക്കുമ്പോ ഹൃദയത്തിൽ ആ ഭക്തിയൊന്നും ഉണ്ടാവൂല. നേരെ മറിച്ച് ഒരു നേർച്ച അടക്കുമ്പോ ആ ജാറത്തിന്റെ അവിടെ പോയിട്ട് എന്തെങ്കിലും ഒന്ന് നേർച്ചയാക്കുമ്പോ, അവിടെ പോയി ഒന്ന് തിരികെത്തിക്കുമ്പോ, അവിടെ പോയി പ്രാർത്ഥിക്കുമ്പോ നിറകണ്ണുകളോടെ അങ്ങേയറ്റത്തെ ഭയഭക്തിയോടുകൂടി അള്ളാഹിനെ സ്നേഹിക്കുന്നത് പോലെ എന്ന് ഖുർആൻ പറഞ്ഞത് എത്ര സത്യമാണ്. ഇതാണ് മനുഷ്യന്മാരുടെ അവസ്ഥ. ചെയ്യരുത് എന്ന് ഖുർആൻ പറഞ്ഞു, പക്ഷേ മനുഷ്യരിൽ ഭൂരിഭാഗം ആളുകളും അത് ചെയ്തു വരികയാണ്. സഹോദരങ്ങളെ, ചെയ്യരുത്. റബ്ബിനോടല്ലാതെ നാം ദുആ ഇരക്കരുത്. നമുക്കെന്താ പറയാനുള്ളത്? നമുക്കെന്താ ചോദിക്കാനുള്ളത്? എന്ത് ആവശ്യങ്ങളാണ് നമുക്ക് നിറവേറാനുള്ളത്? ചോദിക്കാൻ നമുക്ക് നമ്മുടെ റബ്ബുണ്ട്, പ്രാർത്ഥിക്കാൻ നമുക്ക് നമ്മുടെ റബ്ബുണ്ട്. അതല്ലേ ഖുർആൻ ചോദിച്ചത്, അലൈസല്ലാഹു ബികാഫിൻ അബ്ദാ. വിശുദ്ധ ഖുർആനിന്റെ മുപ്പത്തൊൻപതാം അധ്യായത്തിന്റെ മുപ്പത്തിയാറാമത്തെ വചനമാണ് അലൈസല്ലാഹു ബികാഫിൻ അബ്ദാ. അള്ളാഹുവിന്റെ അടിമകളെ, നിങ്ങൾക്ക് അള്ളാഹു മതിയായവനല്ലയോ? നിങ്ങൾക്ക് അല്ല പോരെ? നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ, സങ്കടങ്ങൾ പറയാൻ, നിങ്ങളുടെ പ്രയാസങ്ങൾ ഇറക്കി വെക്കാൻ നിങ്ങൾക്ക് ആ റബ്ബ് മതിയായവനല്ലയോ? ഇത് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് ചോദിക്കുമ്പോ അള്ളാഹുവിന്റെ അടിമകളെ എന്ത് മറുപടിയാണ് നമുക്ക് പറയാനുള്ളത്? നമ്മുടെ സങ്കടങ്ങൾ ഇറക്കി വെക്കാൻ, നമുക്ക് പ്രാർത്ഥിക്കാൻ ആ റബ്ബ് മതിയായവൻ തന്നെയാണ്. നാം പ്രാർത്ഥിക്കുന്നുവെങ്കിൽ ആ പ്രാർത്ഥനകൾ മുഴുവൻ പോകേണ്ടതും ആ റബ്ബിന്റെ സമക്ഷത്തിലേക്കാണ്. അതല്ലേ ഖുർആൻ പറഞ്ഞത്, വഇലാ റബ്ബിക ഫർഗബ്. വിശുദ്ധ ഖുർആനിന്റെ തൊണ്ണൂറ്റിനാലാം അധ്യായത്തിന്റെ എട്ടാമത്തെ വചനമാണ് കേട്ടോ. വഇലാ റബ്ബിക ഫർഗബ്, നീ നിന്റെ ആഗ്രഹങ്ങളൊക്കെയും സമർപ്പിക്കേണ്ടത് ആ റബ്ബിന്റെ സമക്ഷത്തിലേക്കാണ്, അള്ളാഹുവിന്റെ കോർട്ടിലേക്കാണ്. എന്താഗ്രഹമാണ് നിനക്ക് നിറവേറാനുള്ളത്? ഏത് പൂതിയാണ് നിനക്ക് സഫലീകരിക്കപ്പെടേണ്ടത്? എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? വഇലാ റബ്ബിക ഫർഗബ്, നീ നിന്റെ ആഗ്രഹങ്ങളൊക്കെയും ആ റബ്ബിന്റെ കോർട്ടിലേക്ക് സമർപ്പിക്കണമെന്ന് വിശുദ്ധ ഖുർആൻ ഓതിത്തരികയാണ്. ആ റബ്ബിനോട് നിങ്ങൾ ചോദിച്ചു കൊള്ളുക, അവനോട് ചോദിക്കാൻ നിങ്ങൾ മടി കാണിക്കണ്ട. അവനാണ് പ്രാർത്ഥന കേൾക്കുന്നവൻ, പ്രാർത്ഥനക്ക് ഉത്തരം തരുന്നതും അള്ളയാണ്. അതല്ലേ ഖുർആൻ പറഞ്ഞത്, വഖാല റബ്ബുക്കും ഉദ്ഊനി അസ്തജിബ് ലക്കും. വിശുദ്ധ ഖുർആനിന്റെ നാൽപ്പതാം അധ്യായം അറുപതാമത്തെ വചനമാണ്. നിങ്ങളുടെ റബ്ബാണ് പറയുന്നത്, അള്ളാഹുവിന്റെ പ്രഖ്യാപനമാണ്. ഉദ്ഊനി, നിങ്ങൾ എന്നോട് ദുആ ഇരിക്കണേ, നിങ്ങൾ എന്നോട് ചോദിക്കണേ, അസ്തജിബ് ലക്കും, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. ചോദിച്ചാൽ തരുന്നവനാണ് അള്ളാഹു, പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥനക്ക് ഉത്തരം തരുന്നവനാണ് റബ്ബ്. പറഞ്ഞു പറ്റിക്കുന്ന ആളല്ല. നമ്മുടെ റബ്ബ് പറഞ്ഞാൽ നമുക്ക് വിശ്വാസമില്ലേ സഹോദരങ്ങളെ? ഖുർആനാണ് പറയുന്നത്, ഉദ്ഊനി, നിങ്ങൾ എന്നോട് ദുആ ഇരിക്കണേ, അസ്തജിബ് ലക്കും, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം.